എല്ലാവർക്കും സുഖമല്ലേ? S W P systematic withdraw പ്ലാനിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ധാരാളം പേരാണ് വിവിധ എമൗണ്ടുകളായിട്ട് വന്നത്. ഇത് ഞാൻ എൻ്റെ ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഒരു എസ് ഡബ്ല്യു പി ആണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കോടി രൂപയുണ്ട്. ആ ഒരു കോടി രൂപ അദ്ദേഹത്തിന് മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടുകൊണ്ട് രണ്ട് വർഷത്തിന് ശേഷം സ്ഥിരമായിട്ട് എഴുപത്തയ്യായിരം രൂപയുടെ റിട്ടേൺ വേണം. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ വാല്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണക്കൂട്ടി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ലിസ്റ്റിലേക്ക് പോകാം. ഈ ഒരു പദ്ധതി പ്രകാരം അദ്ദേഹം ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു മ്യൂച്വൽ ഫണ്ടിൽ. രണ്ട് വർഷമാണ് അദ്ദേഹത്തിൻ്റെ വെയിറ്റിംഗ് പീരീഡ്. രണ്ട് വർഷം അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ വെയിറ്റിംഗ് പീരീഡ് അദ്ദേഹത്തിന് വേണ്ട, ഇമ്മീഡിയറ്റ് ആയിട്ട് അദ്ദേഹത്തിന് റിട്ടേൺ എടുക്കണമെങ്കിൽ ഒരു സിക്സ് പെർസെൻറ്റേജ് നിരക്കിലൊക്കെ നമുക്ക് റിട്ടേൺ എടുക്കാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വർഷത്തേക്കൊക്കെ ഇത് ഹോൾഡ് ചെയ്യാം. അദ്ദേഹത്തിന് അധികം പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു റിട്ടേൺ എടുക്കുമ്പോൾ ഏതാണ്ട് എഴുപത്തയ്യായിരം രൂപ വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു മന്ത്ലി റിട്ടേൺ വേണമെന്നാണ് പറഞ്ഞത്. അത് നമ്മൾ ഒരു കോടി രൂപയൊക്കെ വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ എയ്റ്റ് പെർസെൻറ്റേജിന് മുകളിലുള്ള റേറ്റ് ആയിട്ടൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് ഒരു മൂന്ന് ഫണ്ടുകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിഡ്രോവൽ വേണ്ടത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തേക്കാണ്. പത്ത് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്ത് റേറ്റ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിസ്റ്റമാറ്റിക് വിഡ്രോവൽ ചെയ്യാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രായത്തെ കൺസിഡർ ചെയ്തുകൊണ്ട് മൂന്ന് ഫണ്ടുകളാണ് ചൂസ് ചെയ്തത്. ആദ്യത്തെ ഫണ്ടാണ് എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ് ഫണ്ട്. ഏതാണ്ട് മുപ്പത് വർഷമായിട്ട് ഈ ഫണ്ട് മാർക്കറ്റിലുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മനോഹരമായിട്ടുള്ള റിട്ടേൺ ഈ ഫണ്ട് നൽകുന്നു. ഈ ഒരു വർഷത്തെ റിട്ടേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇത്ര ഡൗൺ ആയിട്ടും ത്രീ പോയിൻറ്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ റിട്ടേൺ എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനത്തിൻ്റെ റിട്ടേൺ നൽകിയിട്ടുണ്ട്. അഞ്ച് വർഷത്തെ റിട്ടേൺ എടുക്കുകയാണെങ്കിൽ twenty eight point three eight പെർസെൻറ്റേജിൻ്റെ return നൽകിയിട്ടുണ്ട്. പത്ത് വർഷത്തെ റിട്ടേൺ എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും പതിനെട്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഈ ഫണ്ട് ലോഞ്ച് ചെയ്തിട്ട് വർഷങ്ങളായി പതിനേഴ് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് ഈ ഫണ്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ വേറൊരു ഫണ്ട് ഞാൻ കൺസിഡർ ചെയ്തത് I C I C പ്രൊഡൻഷ്യലിൻ്റെ large cap ഫണ്ടാണ്. ഇതും നമ്മളൊരു അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എഴുപതിനായിരം കോടിക്ക് മുകളിൽ അസറ്റ് വന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ഫണ്ടാണ്. എപ്പോഴും ലാർജ് ക്യാപ് കാറ്റഗറി എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ടോപ്പ് ത്രീ ഫണ്ട് എടുക്കുകയാണെങ്കിൽ അതിൽ I C I C പ്രൊഡൻഷ്യലിൻ്റെ large cap fund ഉണ്ടായിരിക്കും. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഈ പറയുന്നതെല്ലാം ലൈവ് ഡാറ്റയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ മാർക്കറ്റ് ഇത്ര ഡൗൺ ആയിട്ടും two point eight four percentage return തന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഓരോ വർഷവും twenty one point three one percentage return ആണ് ഈ ഫണ്ട് നൽകിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലോഞ്ച് മുതൽ ഏതാണ്ട് fourteen point nine seven return ഈ ഫണ്ട് നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ കൺസിഡർ ചെയ്ത് ഇന്ത്യയിലെ ഒരു വലിയ മ്യൂച്വൽ ഫണ്ട് ഹൗസ് ആയിട്ടുള്ള നല്ല പെർഫോമിംഗ് ഫണ്ടുകളുള്ള നിപ്പോണ്ടെയാണ്. നിപ്പോണ്ടെ മിഡ് ക്യാപ്പിലാണ് വീണ്ടും പൊസിഷൻ ചെയ്തത്. ആ ഫണ്ടിൻ്റെ ലാസ്റ്റ് പത്ത് വർഷത്തെ പെർഫോമൻസ് എടുക്കുകയാണെങ്കിൽ എയ്റ്റീൻ പെർസെൻറ്റേജിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് മുതൽ ട്വൻറ്റി ടു പെർസെൻറ്റേജിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുള്ളതായിട്ടും കാണാം. അവസാനമായിട്ട് ഞാൻ കൺസിഡർ ചെയ്തത് എച്ച് ഡി എഫ് സിയുടെ ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. നേരത്തെ H D F C mid cap പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു മ്യൂച്വൽ ഫണ്ടാണ്. ഏറ്റവും കൂടുതൽ അസറ്റ് ഹാൻഡിൽ ചെയ്യുന്ന ഫണ്ടാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഇവിടെ പതിനാറ് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. ഫണ്ട് ലോഞ്ച് ചെയ്തിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തിന് മേഖലയിലായി. അതായത് ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഫണ്ട് പത്ത് രൂപയിൽ എൻ എ വിയിൽ ആരംഭിച്ച് അന്ന് മുതൽ ഓരോ വർഷവും പതിനെട്ട് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വെച്ചിട്ട് ഈ ഫണ്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ എസ് ഡബ്ല്യു പിക്ക് കൺസിഡർ ചെയ്യുന്ന ഒരു ഗ്രോത്ത് റേറ്റ് ടെൻ പെർസെൻറ്റേജ് വളരെയധികം ജസ്റ്റിഫയബിൾ ആണ്. എന്നിരുന്നാലും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിലെല്ലാം സബ്ജക്ട് ടു മാർക്കറ്റ് റിസ്ക് ആണ്. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കുന്നതിന് മുന്നേ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെൻറ്റും അതുപോലെ തന്നെ കീ ഇൻഫർമേഷൻ ഡോക്യുമെൻറ്റുകളൊക്കെ വായിച്ചു നോക്കിയിട്ട് എല്ലാം കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കുക. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ കെ വൈ സി പൂർത്തിയാക്കുക. നിങ്ങൾക്ക് ഇന്ന് നൂറ് രൂപയ്ക്ക് ഒരു എസ് ഐ പി ആരംഭിക്കാൻ, ആയിരം രൂപയ്ക്ക് ലംസം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആരംഭിക്കാൻ പറ്റുന്ന ധാരാളം മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ കണ്ടിന്യൂ ചെയ്യാം. ഇനി നിങ്ങൾക്ക് നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ എക്സിറ്റ് ചെയ്യാനും സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ നല്ലൊരു ഫണ്ടുകൾ ഏതാണെന്ന് അറിയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യലൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ നല്ലൊരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സേവനവും തേടുക, അതും നന്നായിരിക്കും.
ഇനി നമുക്ക് ഈ എസ് ഡബ്ല്യു പിൻ്റെ ഗ്രോത്ത് ഒന്ന് നോക്കാം. ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു, രണ്ട് വർഷം അദ്ദേഹം അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷമായിട്ട് ഇത് മാറിയിട്ടുണ്ട് രണ്ട് വർഷത്തിന് ശേഷം. അതിനുശേഷം ഓരോ മാസവും എഴുപത്തയ്യായിരം രൂപ വെച്ചിട്ടാണ് അദ്ദേഹം റിട്ടേൺ എടുക്കുന്നത്. പത്ത് ശതമാനം റിട്ടേൺ ആണ് ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും പത്ത് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ടെൻ പെർസെൻറ്റേജ് ഗ്രോത്ത് മാത്രമാണ് ഞാൻ അവിടെ കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് അദ്ദേഹം റിട്ടേൺ എടുക്കുകയാണ്. അങ്ങനെ റിട്ടേൺ ടോട്ടലായിട്ട് അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം എടുത്തു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ വെച്ച് ഓരോ മാസം എടുത്താൽ ഏതാണ്ട് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും അറ്റ് the end ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ ഫണ്ട് ഒരു കോമ്പൗണ്ടിങ് ഫാക്ടർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ മൂന്ന് കോടി എൺപത്താറ് ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ ഒരു ഇൻകത്തിൽ വർധനവുണ്ടാവും. ഈ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഒരു കോടി രൂപ നിക്ഷേപിക്കുന്ന അദ്ദേഹം രണ്ട് വർഷത്തിന് ശേഷം ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം എന്നുള്ള ഒരു ഫണ്ടിലേക്ക് മാറിയിരിക്കുന്നു. അതിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ വെച്ചിട്ട് വിഡ്രോൾ എടുക്കുന്നു. ആ സമയത്ത് പത്ത് ശതമാനം ഇതിൻ്റെ ഗ്രോത്ത് കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് നയൻറ്റി സിക്സ് തൗസൻഡായി. നമ്മൾ എഴുപത്തയ്യായിരം മാത്രമേ എടുക്കുന്നുള്ളൂ. ഫണ്ട് വാല്യൂ ഓരോ മാസവും കൂടുന്നു. അങ്ങനെ ഒരു എഴുപത്തയ്യായിരം രൂപ മാത്രം നമ്മൾ മിതമായിട്ടുള്ള നിരക്കിൽ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഫണ്ടിൻ്റെ വാല്യൂ ഏതാണ്ട് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം ആവുന്നു. ആ സമയത്ത് തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റെണ്ണായിരം രൂപയായിട്ട് ഓരോ മാസമുള്ള ഫണ്ടിൻ്റെ ഗ്രോത്ത് മാറുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് ഇന്ന് വിഡ്രോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ ഫണ്ടിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയായിരിക്കും. എഴുപത്തയ്യായിരമാണ് നമ്മൾ വിഡ്രോ ചെയ്യുന്നത്. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം വെച്ചിട്ട് ഓരോ മാസവും ഈ ഫണ്ട് റിട്ടേൺ നൽകിക്കൊണ്ടിരിക്കും. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് എഴുപത്തയ്യായിരത്തിൽ നിന്ന് കുറച്ച് കൂടുതൽ വേണം, എൺപത്തയ്യായിരമോ തൊണ്ണൂറായിരം ആണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. അതുപോലെ തന്നെ ഇവിടെ ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിന്ന് പാർഷ്യലായിട്ട് വിഡ്രോവലും എടുക്കാം. പെട്ടെന്ന് ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു, നിങ്ങൾക്കൊരു ടെൻ ലാക്ക് വേണം, ട്വൻറ്റി ലാക്ക് വേണം, അതൊക്കെ നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിന്ന് എടുക്കാനും സാധിക്കും. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ ക്യാപിറ്റൽ അനുസരിച്ചിട്ടാണ്. മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്ത് വെൽത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് എസ് ഡബ്ല്യു പിനെ മനോഹരമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു കാൽക്കുലേഷൻ പ്രകാരം തന്നെ നമുക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും ഫണ്ടിൻ്റെ വാല്യൂ എന്ന് നോക്കാം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ചാർട്ടാണ്. ഓരോ മാസത്തെയും കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് ശതമാനം ഗ്രോത്ത് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷമായിട്ട് നമ്മുടെ ഫണ്ടിൻ്റെ വാല്യൂ മാറിയിട്ടുണ്ട്. എഴുപത്തയ്യായിരം രൂപ വെച്ചിട്ടാണ് ഞാൻ വിഡ്രോ ചെയ്യുന്നത്. ആ സമയത്ത് ഓരോ മാസവും ഈ ഫണ്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ രൂപയുടെ ഗ്രോത്ത് ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ഡിക്രീസ് ചെയ്യാനും പൂർണ്ണമായിട്ടുള്ള അധികാരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കോടി അറുപത്തേഴ് ലക്ഷം രൂപ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വിഡ്രോ ചെയ്യാനും സാധിക്കും. അങ്ങനെ അറ്റ് the end നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തെ കാൽക്കുലേഷൻ എത്തി. അതായത് ഏതാണ്ട് മുന്നൂറ് മാസം ഈ ഒരു രീതിയിൽ തന്നെയാണ് വിഡ്രോ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫണ്ടിൻ്റെ വാല്യൂ മൂന്ന് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയായിരിക്കും. എഴുപത്തയ്യായിരം വെച്ച് നമ്മൾ വിഡ്രോ ചെയ്യുന്നു. ഓരോ മാസത്തെ നമ്മുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തിന് മുകളിലായിരിക്കും. ഇത് ഞാൻ വെറും ടെൻ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. H D F C flexi cap ഏതാണ്ട് പതിനേഴ് ശതമാനം റിട്ടേൺ തന്നിട്ടുണ്ട്. ആ റിട്ടേൺ കാൽക്കുലേഷൻ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അതിഭീകരമായിരിക്കും. അത്തരത്തിലുള്ള ഒരു കാൽക്കുലേഷനിലേക്കൊന്നും പോകുന്നില്ല. മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഗ്യാരണ്ടീഡ് അല്ല, എപ്പോഴും മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇത്തരത്തിലുള്ള എസ് ഡബ്ല്യു പി പ്ലാനുകളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് എസ് ഡബ്ല്യു പി എന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇതുപോലൊരു ചാർട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്യാം. പലപ്പോഴും നമ്മൾ മലയാളികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഫ് ഡി ഇടുന്നു, അതിൽ നിന്നൊരു ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേൺ എടുക്കുന്നു. ഇത്തരത്തിൽ തന്നെ ജോ ചിന്തിക്കുക, ഒരു കോടി രൂപ നമുക്ക് ഫിക്സഡ് ഇടാം, അതിനുശേഷം അതിൽ നിന്ന് ഞാനൊരു സിക്സ് സെവൻ പെർസെൻറ്റേജ് വെച്ചിട്ട് റിട്ടേൺ എടുക്കാം. പക്ഷേ ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യയിലെ ഇൻഫ്ലേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു കോടിയുടെ വാല്യൂ എന്തായിരിക്കും? മാക്സിമം നമുക്ക് പറയാൻ സാധിക്കും ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വാല്യുവേഷനാണ് ഇന്നത്തെ രീതിയിൽ ഇൻഫ്ലേഷനൊക്കെ വെച്ച് കണക്കൂട്ടി നോക്കുമ്പോൾ വരുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ഫണ്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വെൽത്ത് നമുക്ക് നെക്സ്റ്റ് ജനറേഷന് പാസ് ചെയ്യാൻ സൈസബിൾ വെൽത്തായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ എല്ലാ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ല, നമ്മുടെ എമർജൻസി ഫണ്ടൊക്കെ നിങ്ങൾക്ക് എഫ് ഡിയിൽ കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഫിക്സഡ് ഇൻകം ആയിട്ടുള്ള ധാരാളം മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, ഗവൺമെൻറ് സെക്യൂരിറ്റീസും ബോണ്ട്സും ഒക്കെ ഉണ്ട്. അത്തരത്തിലുള്ള പ്ലേസിലൊക്കെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് അറിയുക. നിങ്ങൾക്ക് ഉതകുമെങ്കിൽ, നിങ്ങളുടെ ഭാവിക്ക് ഇത് നല്ലതാണെങ്കിൽ, കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ റിട്ടയർമെൻറ്റൊക്കെ നല്ലതാണെങ്കിൽ മാത്രം ചേരുക. Okay bros, thanks.